ഏവർക്കും സ്വാഗതം, വണക്കം, നമസ്കാരം. നിങ്ങൾ എത്രയും പെട്ടെന്ന് നല്ല ഒരു കുറ്റിച്ചൂല് വാങ്ങിച്ച് കരുതി വെച്ചുകൊള്ളുവീൻ. എന്താണെന്നല്ലേ, അത് ഞാൻ ഏറെ താമസിയാതെ വെളിപ്പെടുത്തുന്നതാണ്. അതിനു മുൻപ് ഇന്ന് രാവിലെ എനിക്ക് ലഭിച്ച ഒരു മെസ്സേജ്, അതായത് കഴിഞ്ഞ രാത്രിയിൽ ഇസ്രയേൽ യുദ്ധത്തെ സംബന്ധിച്ച് ക്രിസ്ത്യാനികളുടെ കാഴ്ചപ്പാട് എന്തായിരിക്കണം എന്നതിനെപ്പറ്റി മുംബൈ ആസ്പദമാക്കിയുള്ള ഒരു ഗ്രൂപ്പിന് ഞാൻ കൊടുത്ത സൂമിൽ കൂടെയുള്ള ഒരു ദൂത്, ഒരു ഒരു ടോക്ക്, അത് ഞാൻ യൂട്യൂബിൽ പങ്കിട്ടിരുന്നു. അത് കണ്ടിട്ട് ഒരു വ്യക്തി പ്രതികരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. ഞാനത് വായിച്ചിട്ട് ഇംഗ്ലീഷിലാണ്, ഞാനത് മലയാളത്തിലാക്കി. നമുക്ക് ഇത് ഇതിനെ ആസ്പദമാക്കിയാണ് നാം ചിന്തിക്കാൻ പോകുന്നത്. കുറ്റിച്ചൂലും ഇതുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ കുറ്റിച്ചൂല് വാങ്ങിക്കണമെന്ന് ഞാൻ പറയുന്നത്. What about the prophecies in Hosea, Amos, Ezekiel, Isaiah about Gog, Magog and war? Do you think that the Old Testament prophecies are over or still to be fulfilled? Please do a video about this, then Christians will understand. All Pentecost pastors talk about these wars, et cetera and terrify poor believers. അപ്പോൾ ഇദ്ദേഹം ആവശ്യപ്പെടുന്നത്, ആദ്യമായിട്ട് ഇങ്ങനെ ആവശ്യം എന്നോട് പങ്കിട്ട ഈ സുഹൃത്തിനോടുള്ള എൻ്റെ വാത്സല്യവും നന്ദിയും വളരെ സന്തോഷത്തോടെ സവിനയം അറിയിച്ചു കൊള്ളുന്നു. ഇപ്രകാരമുള്ള പ്രതികരണങ്ങൾ വളരെ വിലയേറിയതാണ്. ജനങ്ങൾ അപകടത്തിലാകുന്നത് അല്ലെങ്കിൽ ജനങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന ദുരവസ്ഥ മനസ്സിലാക്കി അതിനു നേരെ കണ്ണടയ്ക്കാൻ കഴിയാതെ ജനങ്ങൾക്ക് ബോധോദയമുണ്ടായി ഈ ദുരവസ്ഥയിൽ നിന്ന് അവർ രക്ഷ പ്രാപിക്കണമെന്ന താല്പര്യത്തിൽ ആരെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ? അവരെയെല്ലാം ഞാൻ ഹൃദയം കൊണ്ട് മാനിച്ചിട്ടുണ്ട്, വിലമതിച്ചിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് ഈ പ്രിയപ്പെട്ട സഹോദരൻ എന്ന അഭിമാനത്തോടെ ഞാൻ പറയട്ടെ. അപ്പോൾ അദ്ദേഹം അവതരിപ്പിക്കുന്ന പ്രശ്നം നമുക്ക് വളരെ പരിചിതമാണ്. നമ്മുടെ ഇടയിൽ ചില ആളുകൾ എവിടെയെങ്കിലും ഒരു യുദ്ധമുണ്ടാകാൻ കാത്തിരിക്കുകയാണ്. യുദ്ധമുണ്ടായാൽ ഉടനെ അവരുടെ പ്രവചനവും കൂടെ ഒരൊറ്റ ചാട്ടം, മാക്രി ചാടുന്ന ഒരു ചാട്ടമാണ്. ഉടനെ ലോകം അവസാനിക്കാൻ പോകുന്നു, കർത്താവിൻ്റെ രണ്ടാം വരവ് സമാഗതമായി, അതുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ കയ്യിലുള്ളതൊക്കെ എനിക്ക് തന്നേരെ, നിങ്ങൾക്കുള്ള അവിടുത്തെ വീസായും ഹോട്ടൽ അക്കോമഡേഷനും ഒക്കെ ഞാൻ ബുക്ക് ചെയ്ത് തരാം. ഇങ്ങനെ ജനങ്ങളെ വഞ്ചിക്കുവാൻ പ്രാവീണ്യം പ്രാപിച്ച ആളുകൾ ഈ കളത്തിലിറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. എനിക്ക് നല്ല ഓർമ്മയുള്ള ഒരു സംഭവം, ഇന്ത്യ ചൈന യുദ്ധം നടക്കുന്ന സമയത്ത് ഒരു പെന്തക്കോസ് പാസ്റ്റർ, അന്ന് പെന്തക്കോസ് വളരെ ആരംഭിച്ചിട്ടേ ഉള്ളൂ. അദ്ദേഹം പെന്തക്കോസുകാരനാണോ ഇങ്ങനെ ഊടാടി നടക്കുന്ന പാസ്റ്ററാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ അന്ന് താമസിച്ചിരുന്ന സ്ഥലത്ത് കല്ലുമലയിൽ വന്ന് ലോകം അവസാനിക്കാൻ പോകുന്നു, ലോകം അവസാനിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ പാവപ്പെട്ട ആളുകൾ, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ആളുകളാണ്, അവരെല്ലാം ഇദ്ദേഹത്തെ വിശ്വസിച്ച്, കാരണം ദൈവദാസനല്ലേ. അപ്പോൾ കുറച്ച് പ്രാർത്ഥനയും ഉപവാസവും കാത്തിരിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇതോ ലോകം അവസാനിക്കാൻ പോവുകയാണ്, നിങ്ങളുടെ കയ്യിൽ സ്വർണം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ, അതെല്ലാം ഇങ്ങി തന്നേരെ. ഈ പാവപ്പെട്ട ജനം അവിടെ ഉണ്ടായിരുന്നത് മുഴുവൻ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ ആളിനെ കാണാനില്ല. ഇതേ സംഭവം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും നടന്നിട്ടുണ്ട്. ഇങ്ങനെ പലതവണ യുദ്ധം ഒരു വലിയ കൊയ്ത്താക്കി മാറ്റി ജനങ്ങളെ കളിപ്പിച്ച് പിന്നെ ബാക്കിയുള്ള ജീവിതം മുഴുവനും സുഖ സുഖത്തോടെ ജീവി ജീവിച്ച ദേവദാസന്മാർ അനവധിയാണ്. അപ്പോൾ എവിടെയെങ്കിലും യുദ്ധമുണ്ടാകുന്നു, അതുപോലെ ഭൂകമ്പം ഉണ്ടാകുന്നു, ക്ഷാമമുണ്ടാകുന്നു, അവിടെയൊക്കെ ഇവർക്ക് കൊയ്ത്താണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, ലോകത്തിലെ ഏറ്റവും ശപിക്കപ്പെട്ട ജീവികൾ സഹ മനുഷ്യരുടെ സഹജീവികളുടെ കഷ്ടം, അരിഷ്ടത, പ്രയാസം, അവരുടെ അങ്കലാപ്പ് സ്വന്തം ലാഭത്തിൻ്റെ കച്ചവട ചരക്കാക്കി മാറ്റുന്നവരാണ്. കൊലപാതകികളെക്കാളും വ്യഭിചാരികളെക്കാളും നാം സഹിച്ചുകൂടാത്തത്. അങ്ങനെയുള്ളവരെ നമ്മുടെ മധ്യത്തിൽ നിന്ന് തുരത്തി ഓടിക്കേണ്ടത് നമ്മുടെ അടിസ്ഥാന കടമയാണ്. അതിന് സഹായിക്കത്തക്കവണ്ണം നിങ്ങളുടെ കുറ്റിച്ചൂല് വാങ്ങിച്ച് വെക്കണമെന്ന് ഞാൻ ആദ്യമേ അഭിപ്രായപ്പെട്ടു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ സ്വന്തം നിയമനം നടത്തുന്ന അപ്പോസ്തലന്മാർ, സെൽഫ് അപ്പോയിൻറ്റഡ് അപ്പോസ്തലർ, അവർക്ക് നല്ല കൊയ്ത്തുകാലമാണിപ്പോൾ. കാരണം ഇസ്രയേൽ ഇറാൻ യുദ്ധം, അപ്പോഴത്തേക്ക് സന്തോഷം, അവർ രംഗത്ത് പ്രവേശിച്ചു കഴിഞ്ഞു. എന്താണ് ഉടനെ പഴയ നിയമത്തിലെ പ്രവചനം, പഴയ നിയമത്തിലെ പ്രവചനം എടുത്തു വെച്ചിതാ അന്ന് പറഞ്ഞതാണ്, ആ പ്രവചനം ഇപ്പോൾ നിവൃത്തിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ വിരട്ടുന്നു എന്നാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇതൊരു വ്യക്തി, ദൃക്സാക്ഷിയായ വ്യക്തി ഇത് നമ്മളെ അറിയിക്കുന്നതാണ്. ഇത് നമ്മുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ കൊള്ളയാണ്. ദൈവത്തിൻ്റെ പേരിൽ മനുഷ്യരെ ഭീതിപ്പെടുത്തി അവരുടെ പോക്കറ്റടിക്കാനായി നടക്കുന്ന ശ്രമ ശ്രമത്തെ എങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് ഞങ്ങൾ ചെറുക്കേണ്ടത് എന്ന് അന്വേഷിക്കുന്ന സതുദ്ദേശം നിറഞ്ഞ ഒരു പ്രതികരണം അത് അവഗണിക്കാൻ വയ്യാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ പ്രവചനം കൊണ്ടിറങ്ങുന്ന പ്രവാചകന്മാർ, അവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഞാനൊരു ചെറിയ വേദഭാഗം വായിക്കാൻ പോവുകയാണ്. അത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മൂന്ന് മുതൽ എട്ട് വരെയുള്ള വാ അഞ്ച് വാക്യങ്ങൾ ഞാൻ വായിക്കാൻ പോവുകയാണ്. പ്രവചനം കൊണ്ട് ജനങ്ങളെ കൊള്ളയടിക്കുന്ന കള്ളപ്രവാചകന്മാരെ നിങ്ങൾ ശ്രദ്ധിപ്പീൻ. അതിനേക്കാൾ ഉപരിയായി കള്ളപ്രവാചകന്മാർ വാതുറക്കുമ്പോൾ അവരുടെ വായിൽ നിന്ന് വീഴുന്ന അസഭ്യം കേട്ട് പേടിച്ച് വിരണ്ട് സമനില തെറ്റി നിങ്ങളുടെ ബുദ്ധി നൂറ് ശതമാനവും നശിപ്പിച്ച് ഇങ്ങനെയുള്ള കാട്ടുകള്ളന്മാർക്ക് വളം വെച്ചു കൊടുക്കുന്ന മൊണ്ണവിശ്വാസികളെ നിങ്ങൾ ശ്രദ്ധിപ്പീൻ. യേശു എന്താണ് പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ ഇടയിൽ ഇപ്രകാരമുള്ള വലിയ കാട്ടുകള്ളന്മാർ ഇങ്ങനെ ഓടി നടന്ന് ജനങ്ങളെ കുപ്പിയിലിറക്കുന്നതിന് പ്രധാനപ്പെട്ട കാര്യം നമുക്ക് യേശു വെളിപ്പെടുത്തി തന്ന എപ്പോഴും ആശ്രയിക്കാവുന്ന സത്യം മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഉപദേശങ്ങളെ യാതൊരു പരിചയമില്ല എന്നതുകൊണ്ടാണ്. നിങ്ങൾ സത്യമറിഞ്ഞാൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കും. നിങ്ങൾ സത്യമറിഞ്ഞാൽ സ്വതന്ത്രരായിരിക്കും. നിങ്ങൾ സത്യമറിഞ്ഞാൽ ആത്മാഭിമാനമുള്ള വ്യക്തികളായി മറ്റുള്ളവർക്ക് ആത്മധൈര്യം പ്രദാനം ചെയ്യാൻ പര്യാപ്തമായ ഒരവസ്ഥയിൽ നിങ്ങൾ എല്ലാവരാലും വിലമതിക്കപ്പെട്ടവരായി നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. അതിന് പകരം എട്ടും പൊട്ടും അറിയാത്ത, മനസാക്ഷിയില്ലാത്ത, തൊലിക്കട്ടി കൊണ്ട് മാത്രം ഇറങ്ങി നടക്കുന്ന ചില ആളുകളുടെ വായിൽ നിന്ന് വരുന്ന പൊട്ടത്തരം കേട്ടിട്ട് ഞെട്ടി വിറച്ച് നിങ്ങളുടെ കയ്യിലുള്ളതും ഇല്ലാത്തതും വാരിക്കോരി കൊടുത്ത് ഈ കാട്ടുകള്ളന്മാരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടാണ് പരിപാവനമായി മനുഷ്യൻ സത്യം മാത്രം അറിഞ്ഞതിനെ ആശ്രയിച്ച് ജീവിക്കേണ്ട ഈ ഒരു മേഖലയിൽ വെറും കള്ളന്മാരിറങ്ങി ദൈവത്തിൻ്റെ പേരിൽ കച്ചവടം നടത്തി ജനങ്ങളെ കുപ്പിയിലിറക്കുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. യേശുവിന് ഈ ഒരു പ്രതിഭാസത്തെപ്പറ്റി എന്താണ് പറയാനുള്ളത്? എന്താണ് അവിടുന്ന് ഇതിനെപ്പറ്റി അന്ന് തിരുവായി മൊഴിഞ്ഞത്? മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാൻ പോവുകയാണ്. യേശു ഒളിവ് മലയിൽ മലയിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവൻ്റെ അടുക്കൽ വന്നു. അതെപ്പോൾ സംഭവിക്കും എന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്ന് പറഞ്ഞു തരണം എന്നപേക്ഷിച്ചു. അപ്പം ആരംഭത്തിൽ തന്നെ അവസാനത്തെ പറ്റിയുള്ള ഭീതിയുണ്ട്. ഇത് മനുഷ്യൻ്റെ ഒരു വിഭ്രാന്തിയാണ്, മനുഷ്യൻ്റെ പരിമിതി. മനുഷ്യൻ എപ്പോഴും ഭയപ്പെടുന്നത് അവസാനത്തെയാണ്.
ആദ്യത്തെ മാനിക്കാത്തവൻ നിശ്ചയമായും അവസാനത്തെ ഭയപ്പെടും. ഇപ്പം സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ വേണ്ടതുപോലെ കാര്യവിചാരകത്വം നടത്തുകയും അതിൻ്റെ നല്ല സാധ്യതകളെ ഏറ്റവും ആവേശത്തോടെ അതിൻ്റെ പൂർണ്ണതയിൽ അന്വേഷിച്ചറിഞ്ഞ് പ്രയോജനപ്പെടുത്തുകയും ചെയ്ത് നിങ്ങൾ യഥാർത്ഥത്തിൽ ഭൂമിയുടെ ഉപ്പാകുന്നു, ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലാണ് നിങ്ങൾ കഴിയുന്നത് എങ്കിൽ നിങ്ങൾ ഒരിക്കലും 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 അവസാനത്തെപ്പറ്റി ഓർത്ത് പേടിക്കുകയോ ഭീതി അനുഭവിക്കുകയോ ചെയ്യുകയില്ല. ആരാണ് ലോകാവസാനത്തെപ്പറ്റി ഇങ്ങനെ ചിന്ത മൂത്ത് വിറച്ച് ഉണങ്ങി വരേണ്ട നിൽക്കുന്നത്? ജീവിതത്തെ പ്രയോജനപ്പെടുത്താൻ ഒരു കാലത്തും കൂട്ടാക്കാത്തവരാണ്. അവരാണ് മറ്റാരുടെയെങ്കിലും വായിൽ നിന്ന് വീഴുന്ന പൊട്ടത്തരം കേട്ട് അതുമാത്രമാണ് സത്യമെന്ന് വിചാരിച്ച് യാതൊരു വകതിരിവും വിവേക വിവേചന ബുദ്ധിയുമില്ലാതെ മറ്റുള്ളവൻ്റെ അഭിപ്രായങ്ങൾക്ക് അടിമയായി കഴിയുന്നവന് വലിയ നഷ്ടം വരും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ജീവിത നിങ്ങളുടെ ജീവിത ദർശനത്തെ നിങ്ങളൊന്ന് പരിശോധിക്കണം. നിങ്ങൾ അന്ത്യത്തെപ്പറ്റി പേടിച്ചിരിക്കുകയാണോ, അല്ല ആദ്യത്തെ പറ്റിയുള്ള ആഹ്ലാദത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിത സാധ്യതകളെ അതിൻ്റെ പൂർണ്ണതയിൽ അന്വേഷിക്കുന്നവരാണോ? രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഈ സാ മേഖലയിൽ സാധ്യമാണെന്ന് യേശു പഠിപ്പിച്ചിട്ടുണ്ട്. താലന്തുകളുടെ ഉപമ നിങ്ങൾ നോക്കുമ്പോൾ യജമാനൻ തൻ്റെ വേലക്കാരെ വിളിച്ച് അവർക്ക് അഞ്ചും രണ്ടും ഒന്നും താലന്തുകൾ കൊടുക്കുമ്പോൾ അതൊരു ആരംഭമാണ്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം, ദൈവരാജ്യം എന്നത് യേശുവിൻ്റെ സങ്കല്പത്തിൽ പുതിയ ആരംഭങ്ങളുടെ രാജ്യമാണ്, അല്ലെങ്കിൽ അവസ്ഥയാണ്. ഈ ആരംഭങ്ങളെപ്പറ്റി ആവേശമില്ലാത്തവൻ അവസാനത്തെപ്പറ്റി ഭീതിയുള്ളവനായി ഇരുന്ന് വിറങ്ങലിച്ചു പോവുകയും അവൻ്റെ തലച്ചോറ് കുട്ടിച്ചോറായി പോവുകയും അവൻ മൊണ്ണയായതുകൊണ്ട് ആർക്കും അവനെ കബളിപ്പിക്കുന്നത് വളരെ എളുപ്പമാണ് എന്ന അവസ്ഥയിൽ വളരെ ഈ ദുരവസ്ഥയിലായിത്തീരും. ഇത് സങ്കടമാണ്, ദയവായി നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ പ്രവചനം പ്രവചനം പ്രവചനമെന്ന് പറഞ്ഞ് എട്ടും ചരിത്രബോധം അല്പം പോലുമില്ലാത്ത, വിദ്യാഭ്യാസം ഇല്ലാത്ത, ചിന്തിക്കാൻ കഴിവില്ലാത്ത, മനസാക്ഷിയില്ലാത്ത, തൊലിക്കെട്ടി എന്ന് പറയുന്ന ഒരേ ഒരു ഗുണം, യോഗ്യത ഉള്ളത് കൊണ്ട് ഇറങ്ങി നടക്കുന്ന ആളുകൾ നിങ്ങളെ ഇപ്രകാരം ഈ ചിന്താക്കുഴപ്പത്തിലാക്കുന്നത്, ഭീതിയുടെ ഇരകളാക്കുന്നത് നിങ്ങളുടെ ആത്മീകമായ അറിവില്ലായ്മ അവർക്കറിയാവുന്നത് കൊണ്ടാണ്. അവർക്ക് അറിയാവുന്ന ഏക കാര്യം നിങ്ങൾ മൊണ്ണകളാണ്, ഏത് പൊട്ടത്തരം വിളിച്ച് പറഞ്ഞാലും നിങ്ങൾ വാ വിളിച്ചത് വിഴുങ്ങിക്കോളും എന്ന ഒരേ നിഗമനത്തിലാണ് ഈ കാട്ടുകള്ളന്മാർ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന് ദയവായി മനസ്സിലാക്കുക.
അപ്പോൾ യേശു ഇവിടെ എന്താണ് പറയുന്നത്? ആദ്യമായി യേശു പറയുന്നത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. നിങ്ങളെ തെറ്റിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച്, എന്തിനാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്? നിങ്ങളെ ഭയപ്പെടുത്താൻ. എന്തിനാണ് നിങ്ങളെ ഭയപ്പെടുത്തുന്നത്? നിങ്ങളെ നിയന്ത്രിക്കാൻ. ചരിത്രത്തിൽ മനുഷ്യൻ മറ്റു മനുഷ്യരെ ചൊൽപ്പടിയിലാക്കാൻ, കീഴ്പ്പെടുത്താൻ, നിയന്ത്രിക്കാൻ എക്കാലത്തും ഉപയോഗിച്ച ഏറ്റവും വലിയ ആറ്റം ബോംബാണ് ഭീതി. ഭയപ്പെടുത്തുക, ഭയപ്പെടുത്തുക. ഇപ്പം കവലയിൽ നിൽക്കുന്ന ചട്ടമ്പി, ഒരു കത്തിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചട്ടമ്പിയും നിങ്ങളെ ഭയപ്പെടുത്തിയിട്ടാണ് നിങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സ് പിടിച്ചു പറിച്ചുകൊണ്ട് പോകുന്നത്. അതേ പരിപാടിയാണ് ഈ ദൈവദാസന്മാരെന്ന് പറഞ്ഞ പറഞ്ഞ് നടക്കുന്ന കാട്ടുകള്ളന്മാർ, മനസാക്ഷിയില്ലാത്ത മൃഗങ്ങളെന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ എന്നെ ഒന്ന് കടിക്കുക, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. മനുഷ്യനെതിരെ ആരൊക്കെ ഭയം എന്ന് ഒരായുധം പോലെ പ്രയോഗിക്കുന്നുവോ അവരെല്ലാം പൈശാചിക ശക്തികളാണ്, നികൃഷ്ടരാണ്, അവർ അപകടകാരികളാണ്. അവരെ തൂത്തുമാറ്റാനായിട്ട് നിങ്ങൾ കുറ്റിച്ചൂല് കരുതണമെന്നാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. ഇത് ഞാൻ പറഞ്ഞതല്ല, യേശു പറയുന്നതാണ്. എന്താണ്? ആരും നിങ്ങളെ തെറ്റിദ്ധരി തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിപ്പീൻ. നിങ്ങളെ തെറ്റിക്കുകയും തെറ്റിക്കുന്നതിൽ കൂടെ നിങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും അതിനുശേഷം നിങ്ങളുടെ നിങ്ങൾക്ക് നാനാവിധമായ നഷ്ടം വരുത്തി അത് സ്വന്തം ലാഭമാക്കി മൂടിൽ നിന്ന് പൊടി തട്ടി അവർ നടന്നു പോകും. ദയവായി നിങ്ങൾ സൂക്ഷിക്കണം. ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിപ്പീനെന്ന് പറയുന്നത് നസറേനായ യേശുവാണ്. ഞാനത് ഉദ്ധരിക്കുന്നു എന്ന് മാത്രം. ഇനി ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേർ എടുത്ത് പലരെയും തെറ്റിക്കും. വാസ്തവത്തിൽ നമ്മുടെ ഇടയിൽ അത് നടക്കുന്നില്ല. പിന്നെ പ്രവാചകന്മാരാണെന്നും ദൈവദാസന്മാരാണെന്നും പ്രവചനമെന്താണെന്നും ദൈവമെന്താണെന്നും യാതൊരു ബോധമില്ലാത്ത ചില ആളുകൾ, ബോധമില്ലായ്മയാണ് അവരുടെ ഏക യോഗ്യത എന്നതുകൊണ്ട് സ്വയംഭൂവായിട്ടുള്ള പ്രവാചകന്മാരായും ദൈവദാസന്മാരായും ഇങ്ങനെ കടങ്ങി കറങ്ങി നടക്കുകയാണ്. എന്തിനാണ് ഈ ദൈവദാസന്മാർക്ക് നിങ്ങളുടെ പോക്കറ്റിനോട്, നിങ്ങളുടെ പേഴ്സിനോട് ഇത്ര വലിയ പ്രേമമെന്ന് നിങ്ങളാരും ചോദിക്കാറില്ല. ആരെങ്കിലും ഒറ്റ ചോദ്യം ചോദിച്ചാൽ പ്രവാചകൻ അന്നേരം വാലെ തീ കൊളുത്തിയതുപോലെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടും. ആ ഇനി ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കും. നിങ്ങൾ ഇനിയും ശ്രദ്ധിക്കുക, ആറാമത്തെ വാ വാക്യം, നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധസ്തുതികളെയും കുറിച്ച് കേൾക്കും. കാരണം എന്താണ്? ചരിത്രം ആരംഭിച്ചപ്പോൾ മുതൽ ഇന്ന് വരെ ചരിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം എന്തായിരുന്നു? യുദ്ധമായിരുന്നു. മനുഷ്യരാ നിങ്ങൾ ദയവായി മനസ്സിലാക്കുക, മനുഷ്യരാശിയുടെ ചരിത്രം സമാധാനത്തിൻ്റെ ചരിത്രമായിരുന്നില്ല ഒരു കാലത്തും. അത് എക്കാലത്തും യുദ്ധത്തിൻ്റെ ചരിത്രമായിരുന്നു.
മനുഷ്യൻ സംഘടിതമായി ജീവിക്കാൻ ആരംഭിച്ചതിന് ശേഷം ചരിത്രം യുദ്ധത്തിൻ്റെയും രക്തച്ചൊരിച്ചിലിൻ്റെയും കൊലപാതകത്തിൻ്റെയും അക്രമത്തിൻ്റെയും ചരിത്രമായിരുന്നു. അത് മനുഷ്യ സ്വഭാവത്തിൻ്റെ ആ തകർച്ച, അതിൻ്റെ പൈശാചികമായ സ്വഭാവത്തിൽ നിന്ന് അനിവാര്യമായി ബഹിർഗമിക്കുന്ന അഴുക്ക് ചാലുകളാണ്. അതുകൊണ്ട് മനുഷ്യൻ അവൻ്റെ സ്വഭാവത്തിന്റെ ഈ വൈകല്യത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ദൈവത്തിങ്കിലേക്ക്, സാക്ഷാൽ ജീവൻ്റെ ഉറവിടമായ ദൈവത്തിങ്കിലേക്ക്, വെളിച്ചത്തിലേക്ക്, സ്നേഹത്തിലേക്ക് മടങ്ങി വരുന്നില്ല എങ്കിൽ അവനെപ്പോഴും യുദ്ധത്തിൽ മാത്രം ശ്രദ്ധയും താല്പര്യവും രുചിയും ഉള്ളവനായിരിക്കും. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമുക്ക് സത്യസത്യമായി നമ്മൾ തന്നെ ചോദിക്കാം, നമുക്ക് യുദ്ധത്തോടാണോ സ്നേഹ സമാധാനത്തോടാണോ താല്പര്യം? ഇപ്പം നമ്മൾ രാവിലെ പത്രം എടുത്ത് എടുക്കുമ്പോൾ രണ്ട് ന്യൂസ് റിപ്പോർട്ട്. ഒന്ന്, അങ്ങ് ദൂരെ യുദ്ധം നടക്കുന്നു. രണ്ട്, അങ്ങ് ദൂരെ യുദ്ധം അവസാനിപ്പിച്ച് സമാധാനമായി. ഈ രണ്ട് ന്യൂസിൽ ഏതായിരിക്കും നമ്മൾ ആദ്യം ആർത്തിയോടെ വായിക്കുന്നത്? ഉത്തരം നിങ്ങൾ പറഞ്ഞാൽ മതി. സത്യസന്ധമായിട്ട് നാം നമ്മുടെ അവസ്ഥ പരിഗണിച്ചാൽ മനസ്സിലാകും, നമ്മുടെ ഏറ്റവും വലിയ താല്പര്യം യുദ്ധത്തോട് തന്നെയാണ്. അതിൽ അതിനകത്തൊരു വലിയ സത്യം മറഞ്ഞിരിപ്പുണ്ട്. അത് നാം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ യുദ്ധത്തെയും യുദ്ധശ്രുതിയെയും കേൾക്കും. കാരണം മനുഷ്യൻ്റെ സ്വഭാവം ഇങ്ങനെ ആയിരിക്കുമ്പോൾ ഈ ലോകത്തിൽ യുദ്ധവും യുദ്ധത്തെ പറ്റിയുള്ള ശ്രുതിയും അനിവാര്യമാണ്. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പീൻ, ഭയപ്പെടാതിരിപ്പീൻ. ഇതാണ് യേശു പറയുന്നത്. യേശു ജനത്തോട് പറയുന്നത് നിങ്ങൾ ഭയക്കരുതെന്ന് പറയുമ്പോൾ ഈ പാസ്റ്റർമാരും ജനങ്ങളെ കൊള്ളയടിക്കാൻ ഇറങ്ങി നടക്കുന്ന കാട്ടുകള്ളന്മാരും പറയും, നിങ്ങൾ ഭയപ്പെടുവീൻ, ഭയപ്പെടുവീൻ, ഭയപ്പെടുവീൻ. യേശുവിൻ്റെ ഏതെങ്കിലും ഒരു പഠിപ്പീര് നിങ്ങൾ ഭയപ്പെടുവീനെന്ന് പറഞ്ഞ് കണ്ടിട്ടുണ്ടോ? യേശു ജനങ്ങളെ ഭയപ്പെടുത്താനായിട്ട് ശ്രദ്ധിച്ച് ശ്രമിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജനങ്ങളെ ഭയത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് വിടുവിപ്പാനാണ് യേശു വന്നതെന്ന് പറയുന്നുണ്ട്. അതിനു പകരം യേശുവിൻ്റെ പേരിൽ നടന്ന് ജനങ്ങളെ ഭയപ്പെടുത്തി. എന്തിനാണ് ഒരു മനുഷ്യൻ മറ്റൊരു വ്യക്തിയെ ഭയപ്പെടുത്തുന്നതെന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമല്ല. ദുരുദ്ദേശത്തോടുകൂടെ മാത്രമേ ജനങ്ങളുടെ ഇടയിൽ ഭയത്തിൻ്റെ വിഷവിത്ത് വിതറുകയുള്ളൂ. ദയവായി മനസ്സിലാക്കുക, ദയവായി മനസ്സിലാക്കുക. അങ്ങനെ ഭയം നിങ്ങളുടെ ഇടയിൽ വിതറുവാൻ വരുന്നവനൊന്നും പ്രവാചകനല്ല, അവൻ കള്ളനാണ് എന്ന് യേശു യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അത്രേ കള്ളൻ വരുന്നത്. അപ്പം നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ ഹോസിയ പ്രവാചകൻ്റെ കാര്യവും യിരെമ്യാ പ്രവാചകൻ്റെ കാര്യവും ആശയ പ്രവാചകൻ്റെ കാര്യമൊക്കെ എടുത്ത് പറഞ്ഞു വരുന്നവൻ പ്രവാചകനല്ല, കള്ളനാണ് എന്ന് യേശുവിൻ്റെ പഠിപ്പീരിൽ കൂടെയെങ്കിലും ദയവായി മനസ്സിലാക്കുക.
കള്ളൻ നിങ്ങളോട് ഇടപെടുന്നത് നിങ്ങൾക്ക് ആത്മധൈര്യം പകർന്നുകൊണ്ടാണോ അതോ നിങ്ങളെ പേടിപ്പിച്ചിട്ടാണോ? കള്ളൻ എന്തുകൊണ്ടാണ് രാത്രിയിൽ കക്കാൻ വരുന്നത്, മോഷ്ടിക്കാൻ വരുന്നത്, നിങ്ങളെ കവർ ചെയ്യാൻ വരുന്നത്? രാത്രിയിൽ മനുഷ്യർ ഭയക്കുന്നു. രാത്രികാലം ഭയത്തിൻ്റെ കാലമാണ്. പകൽ വെളിച്ചമുള്ളതിന് മനുഷ്യർ കുറച്ചുകൂടെ ധൈര്യമുണ്ട്. അപ്പോൾ മറ്റുള്ളവൻ്റെ ഭീതിയാണ് കള്ളന്മാരുടെ ശക്തി, അവരുടെ ധൈര്യം. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, ജനങ്ങളെ ഏതെങ്കിലും വിധത്തിൽ, പ്രത്യേകിച്ച് ദൈവവചനമെന്നൊക്കെ പറയുന്ന കാര്യം ഉപയോഗിച്ച് ജനങ്ങളെ ഭീതിപ്പെടുത്തുന്നവർ സത്യം സത്യമായും അവർ കള്ളന്മാരാണ് എന്ന് തിരിച്ചറിയുക. ജനങ്ങളുടെ എതിരെ ഭയം എന്ന ആയുധം പ്രവ പ്രയോഗിക്കുന്നവൻ സ്വാർത്ഥത കൊണ്ട് മാത്രം ചെയ്യുന്നതാണ്, അത് ലാഭത്തിന് മാത്രം ചെയ്യുന്നവനാണ്. അങ്ങനെ ഇറങ്ങി നടക്കുന്നവൻ ദൈവത്തെ അറിയുന്നവനല്ല, അവൻ ഒരു പൈശാചിക പ്രതിഭാസമാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു അടി നേരിയ ബോധമെങ്കിലും ക്രിസ്ത്യാനിക്കില്ലാതെ പോകുന്നത് വളരെ കഷ്ടം തന്നെയാണ്. അപ്പോൾ ചഞ്ചലപ്പെടാതിരിപ്പീൻ. പിന്നെ യേശു പറയുന്നത്, എന്നാൽ അങ്ങനെയൊക്കെ സംഭവിക്കേണ്ടത് തന്നെയാണ്, അത് സംഭവിക്കേണ്ടത് തന്നെയാണ്. ഇതാണ് യുദ്ധവും യുദ്ധത്തെപ്പറ്റിയുള്ള ശ്രുതിയും നിങ്ങൾ കേൾക്കേണ്ടി വരുന്നത് സംഭവിക്കേണ്ടത് തന്നെയാണ്. കാരണം നിങ്ങൾ ഈ ലോകത്തിലാണ് വസിക്കുന്നത്, നിങ്ങൾ സ്വർഗത്തിലല്ല. എന്നാൽ അത് അവസാനമല്ല, എന്നാൽ അത് അവസാനമല്ല. നമ്മുടെ ഇടയിലുള്ള പാസ്റ്റർമാരോടും ദൈവദാസന്മാരോടും പ്രവാചകന്മാരോടും പറയുന്നത് അവസാനമാണ്, അവസാനമാണ്. എല്ലാ ചിലപ്പം എൻ്റെ ഓർമ്മയിൽ തന്നെ ലോകം അവസാനിക്കാൻ തുടങ്ങിയിട്ട് കുറഞ്ഞത് ഒരു അറുപത് വർഷമായി. അവസാനിച്ച് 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 ഇതുവരെ അവസാനിച്ചില്ല. നമുക്കറിയാം, യേശു രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ശുശ്രൂഷ ആരംഭിച്ച ശേഷം ലോകം അവസാനിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അന്ന് യേശുവിനെ കേട്ട അനേകം ആളുകളാണ് പറഞ്ഞ കാര്യം മനസ്സിലാകാൻ കഴിയില്ലാഞ്ഞതുകൊണ്ട് അവരുടെ കാലത്ത് തന്നെ യേശു തിരിച്ചു വരുമെന്നും അവർ അങ്ങനെ ഉടലോടെ സ്വർഗത്തിൽ പോകുമെന്നും പ്രതീക്ഷിച്ച് കാത്തിരുന്ന അനേകരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. രണ്ടായിരം വർഷമായിട്ടും ആ ഒരു രണ്ടാം വരവ് വന്നില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് യേശു പറയുന്നത്, എന്നാൽ അത് അവസാനമല്ല. ഈ അവസാനം എന്നാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് എന്ന് പുത്രന് പോലും അറിയാൻ വയ്യ എന്ന് യേശു വ്യക്തമായി പറഞ്ഞിട്ടില്ല. എന്നാൽ പുത്രൻ്റെ ഒരു നൂറ് മൈൽ മുമ്പിലാണ് പാസ്റ്റർമാരും നമ്മുടെ പ്രവാചകന്മാരും. അവർക്കറിയാം കൃത്യമായിട്ട് യേശുവിൻ്റെ രണ്ടാം വരവ്, അതിൻ്റെ ആകാശമേഘങ്ങളിൽ അതെപ്രകാരമാണ് ഇടിമുഴങ്ങുന്നത്, അന്നേരം ഏത് വിധത്തിലുള്ള മഴവില്ലാണ് അവിടെ പ്രത്യക്ഷമാകുന്നത്, ഏത് തരത്തിലുള്ള കഴുകനാണ് പറക്കുന്നത്, ഇതൊക്കെ അവർക്കറിയാം. യേശുവിന് അറിഞ്ഞുകൂടാ. അതാണ് യേശുവിനേക്കാൾ മിടുക്കന്മാരാണ് നമ്മുടെ ഇടയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. ദയവായി അവരെ നിങ്ങൾ സൂക്ഷിക്കണം. കുറ്റിച്ചോല് കുറ്റിച്ചൂല് വാങ്ങിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത് സംഭവിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഇത് സംഭവിക്കുമ്പോൾ അതിനെ അവഗണിക്കരുത്.
അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഭയക്കരുത്. പിന്നെ നാം എന്താണ് ചെയ്യേണ്ടത്? അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ദയവായി തിരിച്ചറിയേണ്ടത്, നാം എന്തിനെയെങ്കിലും ഭയന്നാൽ അതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. എന്തുകൊണ്ടാണ് യേശു നിങ്ങൾ ഭയക്കരുത് ഭയക്കരുത് എന്ന് പറയുന്നത് അറിയാം? ഭയക്കുന്നവൻ ഒരിക്കലും മനസ്സിലാകുക. നാം ഭയക്കുമ്പോൾ നമ്മുടെ തലച്ചോറ് മരവിച്ചു പോവുകയാണ്. ഒരു ക്രിസ്ത്യാനിയുടെ പ്രതികരണം ഭയം എന്നതല്ല, മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത് നിങ്ങൾ അന്വേഷിപ്പീൻ. ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം, ഇസ്രയേൽ ഇറാൻ യുദ്ധം നടക്കുന്നു. അതിനെ നമുക്ക് ഭയത്തിൽ കൂടെ പരിഗണിക്കാം, അല്ലെങ്കിൽ നമുക്കത് ഒരു അന്വേഷണത്തിന് വിധേയമാക്കാം. എന്താണ് ഇത് നമ്മെ വിളിച്ചറിയിക്കുക? ഞാൻ കഴിഞ്ഞ രാത്രിയിൽ എവരുമായി പങ്കിട്ട വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത് അതാണ്. വാസ്തവത്തിൽ ഈ കഴിഞ്ഞ ഒന്നൊന്നര വർഷമായി ഇസ്രയേലും അയൽ രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന യുദ്ധം അതിപ്പോൾ അത്ര അയലല്ലാത്ത ഇറാൻ വരെ എത്തിയിരിക്കുന്നു. അതെന്നെ പല കാര്യങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അതിൽ അങ്ങനെ മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ് ഇന്നലെ ഇംഗ്ലീഷിൽ കൂടെ, ഇംഗ്ലീഷ് മെസ്സേജിൽ കൂടെ ഞാൻ ഏവരുമായി പങ്കിട്ടു. പക്ഷെ അത് മനസ്സിലാക്കാതെ പ്രതികരിച്ചവരാണ് ഭൂരിപക്ഷം ആളുകളും. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഏരിയയിൽ ആരും പരിഗണിക്കാത്തത് കൊണ്ട് വെറും ബാലിശമായി മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് നോർമലായി ആയി പോയതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള അർത്ഥമേറിയ കാര്യങ്ങൾ പറയുമ്പോൾ ആളുകൾക്ക് അതിനോട് വിരക്തിയാണ്. ഞാൻ പരാതിയായിട്ട് പറയുന്നു എന്നാരും വിചാരിക്കരുത്. പിന്നെ അങ്ങനെ നമ്മളായിരിക്കുമ്പോൾ പിന്നെ നമുക്ക് ആകെപ്പാടെ ലഭിക്കാവുന്ന ഈ കാട്ടുകള്ളന്മാർ പ്രവാ തങ്ങളെ തന്നെ പ്രവാചകന്മാരും ദൈവ പ്രവാചകന്മാരായും ദൈവദാസന്മാരായും അവതരിപ്പിച്ച് ഭയമെന്ന ആയുധം നമുക്കെതിരെ പ്രയോഗിച്ച് നമ്മളെ സ്തംഭിപ്പിച്ച് നമ്മുടെ ചിന്തയുടെ നിയന്ത്രണം കൈക്കലാക്കി നമ്മളെ ചൂഷണം ചെയ്ത് നമ്മളെ കുപ്പിയിലിറക്കിയിട്ട് അവർ പൊടി തട്ടി കടന്നു പോകും. പോയ ശേഷം ആളുകൾ എവിടെയെങ്കിലും ഇരുന്ന് ഒരു മൂലയിലിരുന്ന് അയ്യോ എന്താണ് അവർ സന്താപിക്കും, അല്ലെങ്കിൽ അയ്യോ എനിക്കിത് പറ്റിപ്പോയല്ലോ, എന്നോടിത് ചെയ്തല്ലോ എന്നവർ തപിക്കും, ദുഃഖിക്കും. അല്ലെങ്കിൽ ഇത് ലജ്ജ കൊണ്ടാരും വെളി പറയത്തില്ല. അതുകൊണ്ടാണ് ഈ കാട്ടുകള്ളന്മാർ നമ്മുടെ കയ്യിൽ വീണ്ടും വീണ്ടും വന്ന് നമ്മെ മൊണ്ണകളാക്കുന്നതിൻ്റെ കാര്യം. കബളിപ്പിക്കപ്പെട്ട ആരും തന്നെ അയ്യോ ഇന്ന ആളെന്നെ വന്ന് കബളിപ്പിച്ചിട്ട് പോയി എന്ന് വിളിച്ചു പറയാറില്ല. അതാണ് ഇവർക്ക് ഏറ്റവും വലിയൊരു സംരക്ഷണം. എന്നാൽ അതുകൊണ്ട് ഇങ്ങനെ ഒരു എന്താണ് പൈശാചികമായ ഒരു അവസ്ഥ നമ്മുടെ മധ്യത്തിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റി ജനങ്ങൾക്ക് പ്രയോജനമാകുന്ന വിധത്തിൽ പ്രതികരിക്കണമെന്ന് ഈ സഹോദരൻ തൻ്റെ സഹ വിശ്വാസികളെ പറ്റിയുള്ള ചുമതലബോധം കൊണ്ട് എന്നോട് നിർദ്ദേശിച്ചത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ദയവായി ചിന്തിക്കുക.
എനിക്ക് ഏവരോടും പറയാനുള്ളത്, മറ്റെല്ലാവരുടെ വാക്കിനേക്കാളും നമുക്ക് നമ്പുവാൻ, വിശ്വസിക്കുവാൻ, ആശ്രയിക്കുവാൻ മതിയാകുന്നത് യേശുവിൻ്റെ വാക്കുകളാണ്. യേശുവിൻ്റെ വാക്കുകളെ ആസ്പദമാക്കി മാത്രമാണ് ഞാൻ ഈ വീഡിയോയുടെ ഉള്ളടക്കം രൂപകൽപ്പന ചെയ്തത് എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ദയവായി ദയവായി വിശ്വസിക്കുക, അന്ത്യം ആയിട്ടില്ല, അന്ത്യം ആയിട്ടില്ല. അന്ത്യം എപ്പോഴാകുമെന്നോ അതെങ്ങനെയായിരിക്കുമെന്നോ ആർക്കും അറിയുവാൻ യാതൊരു മാർഗവുമില്ല. അത് ദൈവത്തിൻ്റെ മനസ്സിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന ഒരു പ്രത്യേക പ്രത്യേകതയുള്ള അതിപ്രത്യേകതയുള്ള ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഏവരും തിരിച്ചറിയേണ്ട കാര്യം, കർത്താവിൻ്റെ രണ്ടാം വരവ് നമ്മുടെ കാലത്ത് വരുമോ ഇല്ലയോ എന്നതല്ല നാം ചിന്തിക്കേണ്ടത്. നമുക്ക് ഈ ലോകത്തിൽ വളരെ തുച്ഛമായ ഒരു കാലയളവ് മാത്രമേ നൽകപ്പെട്ടിട്ടുള്ളൂ. എൻ്റെ മരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കർത്താ എന്നെ സംബന്ധിച്ചിടത്തോളം കർത്താവിൻ്റെ രണ്ടാം വരവാണ്. കാരണം ക്രിസ്ത്യാനി എന്താണ് വിശ്വസിക്കുന്നത്? ക്രിസ്ത്യാനി മരിക്കുകയല്ല, അവൻ ക്രിസ്തുവിൽ നിദ്ര പ്രാപിക്കുന്നു. അത് ശരിയായിട്ട് നാം യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ എൻ്റെ മരണമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്. ഞാൻ അവനിൽ ലയിച്ചിരിക്കുന്നു. പിന്നെ പിന്നെ രണ്ടാമത് വരേണ്ട കാര്യം വല്ലതുണ്ടോ? ഞാൻ ഒരു ക്രിസ്ത്യാനി, ഒരു വിശ്വാസി മരിക്കുമ്പോൾ ക്രിസ്തുവിൽ എന്താണ് പറയുന്നത്, വിശ്രമിക്കുന്നു, ക്രിസ്തുവിൽ നിദ്ര പ്രാപിക്കുന്നു എന്ന് പറയുമ്പോൾ അതവൻ്റെ രണ്ടാം വരവാണ്. അപ്പോൾ ആ ആ ഒരു യാഥാർത്ഥ്യം മുമ്പിൽ കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ നമുക്ക് ഇടയാകണമേ. അതിൽ നിന്ന് ശ്രദ്ധ തുലവും മാറ്റിവെച്ച് മനുഷ്യനെ പേടിപ്പിച്ച് വിറപ്പിച്ച് അവൻ്റെ പോക്കറ്റടിക്കാനായി ഇറങ്ങി നടക്കുന്ന കാട്ടുകള്ളന്മാരെ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവീൻ. അവരെ നിങ്ങൾ ഭവനത്തിൽ കയറ്റാതെ നിങ്ങളുടെ അഭിമാനത്തെയെങ്കിലും സംരക്ഷിപ്പീൻ. ആരെങ്കിലും കയറി വന്നാൽ, ഹൊസിയ പ്രവാചകൻ ഇത് പറഞ്ഞു, യെശയ്യാ പ്രവാചകൻ അങ്ങനെ പറഞ്ഞു, ജരമ ജെരമ്യാ പ്രവാചകൻ പറയുന്നു ഇറാനിൽ കൂടെ രണ്ടാം വരവ് വരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അല്പം പോലും മടിക്കരുത്. നിങ്ങൾ വാങ്ങിച്ചു വച്ചിരിക്കുന്ന കുറ്റിച്ചൂല് അത് വേണ്ടതുപോലെ സമർത്ഥ സാമർഥ്യത്തോടെ പ്രയോഗിക്കണം എന്ന ഒരു ചെറിയ അപേക്ഷ, ഉപദേശമല്ല, ഒരു അപേക്ഷ മാത്രമാണ്. കാരണം ഇങ്ങനെയുള്ള കാട്ടുകള്ളന്മാരെ നമ്മൾ സഹിക്കുന്നത് കൊണ്ടാണ് കള്ളപ്രവാചകന്മാർ നമ്മുടെ ഇടയിൽ മുറ്റി തഴച്ച് വളരുന്നത് എന്നുകൂടെ ദയവായി മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ കള്ളപ്രവാചകന്മാരെന്നത് മനുഷ്യരെ സംരക്ഷിക്കാൻ ദൈവമേ കനിവുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു.